പോടാ.
മുതലാളി, ഞാൻ പറഞ്ഞ കേൾക്ക്. വേണ്ട വേണ്ട, പോടാ. മുതലാളി, പിള്ളേരോടാണ് കളി. ഇനി എന്തൊക്കെ സംഭവിക്കുമാവോ?
പോടാ.
ഇനിയാണ് കഥയിലെ വഴിത്തിരിവ് അഥവാ ട്വിസ്റ്റ്.
നല്ല ഒഴുക്കിൽ പറഞ്ഞോണ്ടിരിക്കുന്നു. ഇത് ഏതാണ് ഈ പെണ്ണ്?
എല്ലാ കഥയിലും ഒരു നായിക വേണ്ടേ? ഇവളാണ് ഈ കഥയിലെ നായിക.
ആ സൈക്കിൾ കളഞ്ഞ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു വാ.
ഓട്ടോ കാശ് നിന്റെ അപ്പ കൊടുക്കുക.
എവിടെ നോക്കിയാണ് സൈക്കിൾ ഓട്ടുന്നേ?
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റട്ടാക്കോ?
ഇതാ ചട്ടമ്പിപ്പാറു. വണ്ടി പുറകോട്ടെടുക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ ജനറലി പല കില്ലാടികളെയും കണ്ടിട്ടുണ്ട്, പക്ഷേ കില്ലേഡിയെ ഫസ്റ്റ് ടൈം കാണുക.
അന്യായം.
കോമള, തടയരുത്.
പെൺകരുത്തിന്റെ നിഷ്കളങ്കമായ മുഖം.
അത് ആരും ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ ഈ പാലക്കാട്ടെ ഒരു ഗ്രാമത്തിൽ നിന്നാ. അപ്പൊ ആ ഗ്രാമത്തിന്റെ ഒരു നിഷ്കളങ്കതയാണ് ആ കണ്ടത്.
ഞങ്ങളുടെ അവിടെ ഇമാരെ തനി കൂതറകൾ എന്നാ പറയുന്നത്.
ചട്ടമ്പിപ്പാറു ഉടൻ വരുന്നു നമ്മുടെ സ്വന്തം സൂര്യ ടിവിയിൽ.
അപ്പോ ചടങ്ങ് കഴിയുന്നതുവരെ ഒരു മേളം തന്നെ ആയിരിക്കും.
സിനിമ മാറി, ടെക്നോളജി മാറി, എല്ലാം മാറി. നിങ്ങളുടെ ഉണക്ക വരികൾക്ക് മാത്രം ഒരു മാറ്റമില്ല.